മലയാള സിനിമയുടെ പ്രിയതാരം നിവിൻ പോളി എവിടെ പോയി? കഴിഞ്ഞ കുറെ നാളുകളായി സോഷ്യൽ മീഡിയയിലും സിനിമാ കോളങ്ങളിലും ഉയർന്നു കേട്ട പ്രധാന ചോദ്യമായിരുന്നു ഇത്. കൈനിറയെ പ്രൊജക്ടുകളുമായി നിന്നിരുന്ന താരം പെട്ടെന്ന് സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിച്ചത് പല ഊഹാപോഹങ്ങൾക്കും വഴിവെച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടിയുമായി നിവിൻ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ആ ഇടവേളയ്ക്ക് പിന്നിൽ തകർന്നു പോയ ഒരു അച്ഛന്റെയും കഠിനമായ ഒരു കുടുംബ സാഹചര്യത്തിന്റെയും കഥയുണ്ട്. സിനിമയിൽ നിന്ന് നിവിൻ മാറി നിന്നത് മനഃപൂർവ്വമായിരുന്നില്ല, മറിച്ച് തന്റെ മകളുടെ ആരോഗ്യസ്ഥിതി കൊണ്ടായിരുന്നു. തന്റെ മകൾക്ക് പെട്ടെന്നുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങളും തുടർന്നുണ്ടായ അടിയന്തര സർജറിയുമാണ് താരത്തെ ഏറ്റവും കൂടുതൽ തളർത്തിയത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും വയ്യായ്ക വന്നാൽ നമുക്കത് കണ്ടു നിൽക്കാനാവില്ല എന്ന് നിവിൻ വേദനയോടെ പങ്കുവെക്കുകയായിരുന്നു. ആ സമയത്ത് എനിക്കൊന്നും വേണ്ട എന്ന് തോന്നിയ നിമിഷങ്ങളായിരുന്നു അത്. ഒരച്ഛൻ എന്ന നിലയിൽ തന്റെ മകളോടൊപ്പം നിൽക്കേണ്ട സമയമായിരുന്നു അതെന്നും അന്ന് അവിടെ നിന്നില്ലെങ്കിൽ അത് താൻ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാകുമായിരുന്നു എന്നും നിവിൻ ഉറച്ചു വിശ്വസിക്കുന്നു. മകളുടെ കൂടെ ആശുപത്രിയിൽ നിൽക്കേണ്ടി വന്നപ്പോൾ താൻ ഏറ്റെടുത്ത പല ബിഗ് ബജറ്റ് പ്രൊജക്ടുകളും നിവിൻ വേണ്ടെന്ന് വെച്ചു. തന്നെ കരുതി സംവിധായകരും മുഴുവൻ ക്രൂവും കാത്തിരിക്കേണ്ടി വരുന്നത് അവരോട് ചെയ്യുന്ന നീതിയല്ല എന്ന് തന്നെ നിവിൻ കരുതി. ഞാനൊരാൾ കാരണം ഒരു ടീം മുഴുവൻ ബുദ്ധിമുട്ടരുത്, അതുകൊണ്ടാണ് പ്രൊജക്ടുകളിൽ നിന്ന് തൽക്കാലം മാറി നിന്നത് എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. ഓരോരുത്തരെയും അഡ്ജസ്റ്റ് ചെയ്യാൻ നിർബന്ധിക്കുന്നതിനേക്കാൾ നല്ലത് കാര്യം തുറന്നു പറയുന്നതാണെന്ന് കരുതി അദ്ദേഹം എല്ലാവരോടും കാര്യങ്ങൾ തുറന്ന് വിശദീകരിക്കുകയായിരുന്നു. ഭാഗ്യവശാൽ ആ കഠിനമായ നാളുകൾ ഇപ്പോൾ പിന്നിട്ടിരിക്കുകയാണ്. മകളുടെ സർജറി കഴിഞ്ഞ് ഇപ്പോൾ അവൾ റെസ്റ്റ് എടുക്കുകയാണെന്നും പതുക്കെ ആരോഗ്യവതിയായി വരികയാണെന്നും നിവിൻ അറിയിക്കുന്നു. ആ സമയത്തെ ഭയവും ആശങ്കയും വാക്കുകളിൽ വിവരിക്കാനാവില്ലെങ്കിലും ഇപ്പോൾ ജീവിതം സാധാരണ നിലയിലേക്ക് തിരിച്ചു വരികയാണ്. വാർത്ത പുറത്തു വന്നതോടെ ആരാധകർ ഒന്നടങ്കം നിവിന്റെ കുടുംബത്തിന് പ്രാർത്ഥനകളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഒരു മികച്ച നടൻ എന്നതിലുപരി ഒരു സ്നേഹനിധിയായ അച്ഛൻ എന്ന നിലയിൽ നിവിൻ എടുത്ത തീരുമാനത്തെ സോഷ്യൽ മീഡിയ കയ്യടികളോടെയാണ് സ്വീകരിക്കുന്നത്.
കുടുംബത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് തന്റെ കരിയറിൽ പോലും വിട്ടുവീഴ്ച ചെയ്ത നിവിൻ പോളിയുടെ ഈ വെളിപ്പെടുത്തൽ ഏവരെയും സ്പർശിക്കുന്നതാണ്. മകൾ പൂർണ്ണ ആരോഗ്യവതിയായി മടങ്ങി വരുമ്പോൾ നമ്മുടെ പ്രിയ താരം കൂടുതൽ കരുത്തോടെ വെള്ളിത്തിരയിലേക്ക് തിരിച്ചെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാ ഭാവുകങ്ങളും നിവിൻ പോളിക്ക്. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.